ശബരിമല സ്വർണ്ണക്കവർച്ച കേസിൽ ദേവസ്വം ബോർഡ് മുൻ അധ്യക്ഷൻ എൻ വാസുവിനെ കോടതി എസ് ഐ ടി കസ്റ്റഡിയിൽ വിട്ടു. വൈകിട്ട് നാല് മണി വരെയാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ കസ്റ്റഡിയിൽ വിട്ടത്. കൊല്ലം വിജിലൻസ് കോടതിയുടേതാണ് നടപടി. ഒരു ദിവസത്തെ കസ്റ്റഡി അപേക്ഷയാണ് വാസുവിനായി അന്വേഷണ സംഘം നൽകിയിരുന്നത്. സ്വർണ്ണക്കവർച്ച കേസിൽ വാസുവിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ തേടേണ്ടതുണ്ടെന്ന് ചൂണ്ടിക്കാട്ടിയാണ് അന്വേഷണ സംഘത്തിന്റെ നടപടി. കേസിൽ മൂന്നാം പ്രതിയാണ് ദേവസ്വം ബോർഡ് മുൻ കമ്മീഷണറും പ്രസിഡന്റുമായ എൻ വാസു. ഒരു ദിവസത്തെ കസ്റ്റഡിയിലേക്കാണ് ഇപ്പോൾ വിട്ടിരിക്കുന്നത്. കൊല്ലം വിജിലൻസ് കോടതിയുടേതാണ് നടപടി. ഒരു ദിവസത്തെ കസ്റ്റഡി കസ്റ്റഡിയിൽ പ്രത്യേക അന്വേഷണ സംഘം എൻ വാസുവിൽ നിന്ന് ഇനി എന്താണ് അറിയാനുള്ളത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. ചില നിർണായക വിവരങ്ങൾ കൂടി എൻ വാസുവിൽ നിന്ന് അറിയേണ്ടതുണ്ട് എന്നുള്ള ഒരു കാര്യം കൂടി കോടതിക്ക് മുമ്പിൽ പ്രത്യേക അന്വേഷണ സംഘം നടത്തിയിരുന്നു. ആ ഒരു ആ ഒരു ആ അന്വേഷണ സംഘം ആവശ്യപ്പെട്ടതിനെ തുടർന്നാണ് ഇപ്പോൾ ഒരു ദിവസത്തേക്ക് വൈകുന്നേരം നാല് മണി വരെയാണ് എൻ വാസുവിനെ ചോദ്യം ചെയ്യുക. ശേഷം കസ്റ്റഡി അപേക്ഷയിൽ ഒരു മാറ്റമുണ്ടാകുമോ അല്ലെങ്കിൽ വീണ്ടും ഒരു കസ്റ്റഡി അപേക്ഷ നൽകുമോ എന്നുള്ള ചില കാര്യങ്ങളൊക്കെ കൂടിയുണ്ട്. വീണ്ടും കോടതിയെ സമീപിക്കുമോ എന്നുള്ളതും കൂടി അറിയേണ്ടതുണ്ട്. കൂടുതൽ ചോദ്യം ചെയ്യാൻ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ കൂടുതൽ വിവരങ്ങൾ എൻ വാസുവിൽ നിന്ന് ലഭിക്കാനുണ്ടെങ്കിൽ തീർച്ചയായും വീണ്ടും ഒരു കസ്റ്റഡി അപേക്ഷയിലേക്കും. എന്നാൽ അതിനുള്ള സാധ്യത വളരെയധികം കുറവാണ് എന്നുള്ളതാണ് ഈ ഒരു നിമിഷം പറയാൻ സാധിക്കുക. കസ്റ്റഡി അപേക്ഷ ഇന്ന് നാല് മണി വരെയാണ്. ആ നാല് മണി വരെയുള്ള സമയത്തിൽ എൻ ഈ ശബരിമല സ്വർണ്ണക്കവർച്ച കേസിൽ കൂടുതൽ കണ്ടെത്തലുകൾ ഉണ്ടായേക്കും എന്നുള്ള ശുഭപ്രതീക്ഷയിൽ തന്നെ പ്രത്യേക അന്വേഷണ സംഘം മുന്നോട്ട് കൊണ്ടുപോകുന്നു. കസ്റ്റഡി അപേക്ഷ നീട്ടേണ്ടി വരില്ല എന്നുള്ള ചില സാധ്യതകൾ, നീട്ടിയേക്കില്ല പ്രത്യേക അന്വേഷണ സംഘം കസ്റ്റഡി അപേക്ഷ എന്നുള്ള സാധ്യതകളൊക്കെ തന്നെ വരുന്നു. ശക്തമായ സാധ്യതകളാണ്, ശക്തമായ സൂചനകളാണ്. നിലവിൽ കേസിലെ മൂന്നാം പ്രതി ദേവസ്വം ബോർഡ് മുൻ കമ്മീഷണറും പ്രസിഡന്റുമായ എൻ വാസുവിനെ കസ്റ്റഡിയിൽ വിട്ടിരിക്കുന്നു. കൊല്ലം വിജിലൻസ് കോടതിയുടേതാണ് നടപടി. വൈകുന്നേരം നാല് മണി വരെയാണ് കസ്റ്റഡി.